ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വിക്രത്തിന്റെ വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വേദ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രം വേദ പോകുന്നത് കണ്ട് പുറകെ ചെല്ലുമ്പോൾ നമ്മുടെ വേദ ഒരേ കടകളിൽ കയറി സാധനങ്ങൾ വാങ്ങിക്കുന്നത് വിക്രം കാണുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് കുറേ ചെറുപ്പക്കാർ വന്നിട്ട് പൂവാലന്മാർ വന്ന് നമ്മുടെ വേദേനെ കളിയാക്കാണ് കേട്ടോ. ഓരോരോ കമൻറ്റുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിക്രം അതിങ്ങനെ കേൾക്കുന്നുണ്ട്. തന്റെ ഭാര്യേനെയാണ് ഈ കളിയാക്കുന്നതെന്ന് അവൻ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ വേദയുടെ അടുത്ത് വന്ന് വേദയുടെ കൈ കയറി അതിലൊരുത്തൻ കയറി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിടിക്കുന്ന വശം തന്നെ നമ്മുടെ വേദ അവന്റെ കൈ പിടിച്ച് അവന്റെ കരണത്ത് നോക്കിയിട്ട് ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. കൊടുത്തിട്ട് പറയുന്നുണ്ട്, നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലേടാ ഇങ്ങനെ കാണിക്കാൻ, നീയൊക്കെ എന്റെ കയ്യുമ്മ കയറി വേണം പിടിക്കാൻ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയും ആ ചെറുപ്പക്കാരും കൂടി വഴക്കുണ്ടാക്കുകയാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് നമ്മുടെ വിക്രം അവിടെ വരികയാണ് കേട്ടോ. വിക്രം വന്നിട്ട് ചോദിക്കുന്നത്, എന്താ ഇവിടെ പ്രശ്നമെന്ന് വേദയോട് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നതാണ്, അപ്പോൾ കുറേ ആളുകൾ കൂടിയിട്ട് ഇവരെന്റെ പുറകെ നടന്ന് എന്നെ ശല്യപ്പെടുത്തുകയാണെന്ന് വേദ വിക്രത്തിനോട് പറയുകയാണ് കേട്ടോ. ഇവരാണെങ്കിൽ വിക്രത്തിനെ കണ്ട വഴിക്ക് തന്നെ അയ്യോ വിക്രം എന്ന് പറഞ്ഞിട്ട് ഈ ചെറുപ്പക്കാർ പേടിച്ച് ഓടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദേനെ രക്ഷപ്പെടുത്തി നമ്മുടെ വിക്രവും വേദയും കൂടി ഒരുമിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.